നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി ചർച്ച ചെയ്യുന്ന ഈ വിഷയത്തിൻ്റെ മറ്റ് കൂടുതൽ വിശദവിവരങ്ങൾ ഞാൻ പറയേണ്ട കാര്യമില്ല. ഇവിടെ ശ്രീ ചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, കഴിഞ്ഞ കോവിഡ് കാലത്തുള്ള സംഭവം. നമുക്കറിയാം, കഴിഞ്ഞ കോവിഡിൻ്റെ ആദ്യഘട്ടത്തിൽ സത്യം പറഞ്ഞാൽ ജനങ്ങളൊക്കെ പേടിച്ച് പുറത്തിറങ്ങാത്ത ഒരു കാലഘട്ടത്തിലാണ് അന്ന് ആശാവർക്കർമാർ എല്ലാ വീടുകളിലും കയറി ജനങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിച്ചതും അവരുടെ ആരോഗ്യപരമായിട്ടുള്ള സ്ഥിതിഗതികളൊക്കെ മനസ്സിലാക്കിയതും അതിന് പരിഹാരം ഉണ്ടാക്കിയതും. പക്ഷേ അതിൻ്റെയൊക്കെ ക്രെഡിറ്റ് വേറെ ചിലരെടുത്തു. ഞാനിപ്പോഴും ഓർക്കുന്നത്, അന്ന് ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചർ ഒരു ഒരു പ്രധാനപ്പെട്ടൊരു തള്ളുണ്ടായിരുന്നു. അന്നാണ് ഈ തള്ളിൻ്റെ ആരംഭം കേരളത്തിൽ. ശൈലജ ടീച്ചർ തള്ളു തുടങ്ങി, പിന്നെ അത് പിണറായിയുടെ തള്ളായിട്ട് മാറി. ശൈലജ ടീച്ചർ പറഞ്ഞു, കോവിഡ് പ്രതിരോധിച്ചതിൽ ടീച്ചറെ അഭിനന്ദിച്ചുകൊണ്ട് അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഫോണിൽ വിളിച്ചു എന്നാണ് അന്ന് സൂചിപ്പിച്ചത്. ഏതായാലും ഇപ്പോഴത്തെ പ്രസിഡന്റിന് പിന്നെ ഇതിനൊന്നും നേരമില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ടീച്ചറെയോ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രിയോ വിളിച്ചു കാണില്ല. കാരണം ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും അധികം കോവിഡ് രോഗികളുള്ളൊരു സംസ്ഥാനമായിട്ട് കേരളം മാറി. എന്തുകൊണ്ടാണ് കാരണം? കഴിഞ്ഞ തവണയൊക്കെ ഇത് തടയാൻ വേണ്ടി ഏറ്റവും അധികം ആത്മാർത്ഥമായി പ്രവർത്തിച്ച ആശാവർക്കർമാരുൾപ്പെടെ ഇന്ന് സമരരംഗത്താണ്. സർക്കാർ ഇതൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ലാത്തതുകൊണ്ട് ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുള്ള സംസ്ഥാനം ഇന്ന് കേരളമാണ്. മാത്രമല്ല, മരണസംഖ്യ കഴിഞ്ഞ ഒരു നാല് ദിവസം മുമ്പ് ഇന്ത്യയിൽ ഒൻപത് കോവിഡ് മരണം സ്ഥിരീകരിച്ചതിൽ മൂന്ന് മരണം കേരളത്തിലായി. അതേസമയത്ത് ഒന്നാം കോവിഡിൻ്റെ കാലത്ത് എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ആദ്യത്തെ മരണം റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ പല മരണങ്ങളുടെയും കാരണം ഇപ്പോൾ കോവിഡാണ്. പല ആശുപത്രിയിൽ നിന്നും ഈ കോവിഡിൻ്റെ വാർത്തകൾ, ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. പിന്നെ ഇതിനോട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് നമ്മൾ പഴയതുപോലെ മാസ്ക് വയ്ക്കുന്നില്ല, അല്ലെങ്കിൽ പേടിച്ച് മാറി നിൽക്കുന്നില്ല. എല്ലാവരും സാധാരണ ജീവിതം പോലെ നയിക്കുന്നു. വൈറൽ ഫീവറാണെന്ന് വിചാരിച്ചിട്ട് സാധാ ഈ കോവിഡ് രോഗം വന്നാൽ പോലും ശ്രദ്ധിക്കാത്തൊരവസ്ഥയാണ് സമൂഹത്തിലുള്ളത്. മരണമാരും ശ്രദ്ധിക്കുന്നുമില്ല. ഇന്ന് ആരോഗ്യരംഗം തന്നെ വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ആശാവർക്കർമാരുടെ സമരത്തിൽ അവരാവശ്യപ്പെട്ടത് ഓണറേറിയം വർദ്ധിപ്പിക്കണം. എന്തുകൊണ്ടാണ് വർദ്ധിപ്പിക്കാൻ തടസ്സം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായൊരു നയം പറയാൻ സർക്കാരിന് കഴിയുന്നില്ല. ഈ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് പറയുന്നുണ്ട്. ഞാൻ മിനിഞ്ഞാന്ന് ശൈല ടീച്ചറെ നിലമ്പൂര് വെച്ച് പറഞ്ഞു, ഞങ്ങൾ വരുമ്പോൾ ആയിരം രൂപ ഞങ്ങൾ ഏഴായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ ഇപ്പൊ നേരത്തെ അധ്യക്ഷൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്നലെ പി ആർ വർക്കിൻ്റെ ആൾക്കാർക്ക് അഞ്ച് ശതമാനം കൂട്ടി, അത് ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾ കൂട്ടി. എന്നിട്ടാണ് നിങ്ങൾ ഒമ്പത് കൊല്ലം കൊണ്ട് ഏഴായിരം രൂപ കൂട്ടി എന്ന് പറയും. ഞാൻ ചോദിക്കുന്നത്, ഈ സമരം തുടങ്ങിയതിന് ശേഷമാണ് കേരളത്തിലെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാന്റെ ശമ്പളം രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപയിൽ നിന്ന് ബത്ത ഉൾപ്പെടെ നാല് ലക്ഷത്തി പതിനായിരമായിട്ട് അദ്ദേഹത്തിന്റെ ശമ്പളം വർദ്ധിപ്പിച്ചു. നിങ്ങൾ ഒരു മാസം കൊണ്ട് വർദ്ധിപ്പിച്ചു. എന്നിട്ട് ആശമാർക്ക് ഏഴായിരം രൂപ ഒമ്പത് കൊല്ലം കൊണ്ട് വർദ്ധിപ്പിച്ചു എന്നാണ് നിങ്ങൾ ഏറ്റവും ഒരു നിങ്ങളുടെ ഒരു കാരുണ്യമായിട്ട് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പി എസ് സി അംഗങ്ങൾ, ആ പി എസ് സി അംഗങ്ങളുടെ ശമ്പളം ബത്ത ഉൾപ്പെടെ ഇപ്പൊ മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിലേക്ക് എത്തി നിൽക്കുക. ഇത്രയൊക്കെ വർദ്ധിപ്പിച്ച പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന ടെസ്റ്റും ഇന്റർവ്യൂവും കഴിഞ്ഞ് ഉദ്യോഗാർത്ഥികളിൽ എത്ര പേർക്ക് ജോലി കിട്ടുന്നുണ്ട്? ഒരു ഉദാഹരണം പറയാം, ഈ സമരം തുടങ്ങി ആശാ വർക്കർമാരുടെ സമരത്തിന്റെ തൊട്ടടുത്ത് ഏതാനും ദിവസം മറ്റൊരു സമരം ഉണ്ടായിരുന്നു. ആ സമരം എന്ന് പറഞ്ഞത് വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ആളുകളാണ് സമരം ചെയ്തത്. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിച്ചത് സ്ത്രീകൾ നടത്തിയ സമരമായിരുന്നു. ഭാവിയിലൊരു വനിതാ എസ് ഐ ഒക്കെ ആവും എന്ന് വിചാരിച്ചിരുന്നവർ അതെല്ലാം നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിൽ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സമരം ചെയ്തപ്പോൾ ഒരു കയ്യിൽ കർപ്പൂരം കത്തിച്ചുകൊണ്ട് ശരീരം പൊള്ളിച്ചുകൊണ്ട് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തി. ഉപ്പിലൂടെ മുട്ടിലിഴഞ്ഞുകൊണ്ട്, ഉപ്പ് നിലത്ത് വെതറി മുട്ടുകുത്തി നടന്നുകൊണ്ട് ചോരയൊലിപ്പിച്ചുകൊണ്ട് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തി. ദൗർഭാഗ്യം എന്ന് പറയട്ടെ, മനസാക്ഷി തൊട്ട് തീണ്ടാത്ത മുഖ്യമന്ത്രി ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നുള്ള രീതിയിലാണെന്ന് പെരുമാറിയത്. മാത്രമല്ല, അവസാനം ആ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നന്ന് അഞ്ഞൂറ് വേക്കൻസിയുള്ള വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് വെറും നാൽപ്പത്തഞ്ച് പേർക്ക് മാത്രം അപ്പോയിന്റ്മെന്റ് നൽകിക്കൊണ്ട് ആ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കുകയാണ്. അവർ കരഞ്ഞുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഈ ആശാ വർക്കർമാരുടെ സമരത്തിന് എന്തെല്ലാം രീതിയിൽ അപഹസിക്കാൻ നോക്കി. ഇപ്പോ നിലമ്പൂര് മത്സരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ മോശമായിട്ട് ഈ സമരത്തിനെ അധിക്ഷേപിച്ചു. പക്ഷേ ചില ബുദ്ധിജീവികളും സാഹിത്യകാരന്മാരും, ഞാൻ ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്, രാഷ്ട്രീയത്തിൽ അവർക്ക് എന്ത് തീരുമാനം എടുക്കാം, അത് സ്വന്തം ഇഷ്ടമാണ്. ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. ആർക്ക് വോട്ട് ചെയ്യണം ആർക്ക് ചെയ്യണ്ട എന്ന് തീരുമാനിക്കാൻ, വ്യക്തിപരമായി തീരുമാനിക്കാൻ അവർക്ക് അവകാശമുണ്ട്. ഞാനത് നിഷേധിക്കുന്നില്ല. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഒരു സ്ഥാനാർത്ഥിക്ക് ജയിക്കാനുള്ള യോഗ്യത പരന്ന വായന മാത്രമാണോ? സ്വരാജ് പരന്ന വായന നടത്തിയതുകൊണ്ട് ആശാ വർക്കർമാർക്ക് വല്ല നേട്ടമുണ്ടോ?
മാത്രമല്ല, അതുകൊണ്ട് സമൂഹത്തിന് എന്താണ് മെച്ചം? അദ്ദേഹത്തിന് കുറെ അറിവ് വർദ്ധിപ്പിക്കാൻ നല്ല കാര്യമാണ്. പക്ഷേ ആ പരന്ന വായനയുടെ ഒരു ഗുണവും അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ നിന്ന് ഇതുവരെ സമൂഹത്തിനുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഒരു ഭരണവിരുദ്ധ വികാരത്തിൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് വിജയിച്ച അദ്ദേഹം പിന്നീട് അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോൾ കോവിഡ് പ്രതിരോധിച്ച ഇമേജിൽ പോലും ആ സ്വന്തം നിയോജകമണ്ഡലത്തിൽ പരാജയപ്പെട്ടത് പരന്ന വായന കൊണ്ട് ആ നിയോജകമണ്ഡലത്തിന് ഒരു ഗുണവും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹം മിനിഞ്ഞാന്ന് പറയാണ്, ആശാവർക്കർമാരോ അവരെൻ്റെ കൂടെ ഉണ്ടല്ലോ, സമരം ചെയ്യുന്ന ഒരു ചെറിയ വിഭാഗമല്ലേ, ഇങ്ങനെയാണോ സമരത്തിന് നിങ്ങൾ കാണുന്നത്? നിങ്ങളുടെ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്ന ആശാ വർക്കർമാരെന്ന് പറയുന്ന ചില ആളുകൾ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഇത് ഒറിജിനലാണ് ഇവിടെ സമരം ചെയ്യുന്നത്. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. നിങ്ങൾ പറഞ്ഞ് നിങ്ങളായിട്ടുണ്ടാക്കിയ ആശാ വർക്കർമാരാണ്, അതായത് ശരിക്കുള്ള ആശാ വർക്കർമാർ സമരത്തിലാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഈ ബുദ്ധിജീവികളും സാംസ്കാരിക നായകന്മാരും ഒരു കാര്യം ചോദിക്കാനുള്ളത്, നിങ്ങൾ സമൂഹത്തിന്റെ ദുരിതങ്ങളും കഷ്ടതകളും മനസ്സിലാക്കിക്കൊണ്ടാണ് നിങ്ങൾ രചനകൾ നടത്തുന്നത്. നിങ്ങൾ ഏത് ഫീൽഡാണ്, സാഹിത്യമാണെങ്കിലും കഥയാണെങ്കിലും എന്താണെങ്കിലും. എന്നാൽ ഇത്രയും വലിയൊരു സമരം നടക്കുമ്പോൾ ആ സമരം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ഇവ തന്നെ സി പി എമ്മിന്റെ ഏറ്റവും വിശ്വസ്തയായ മൃണാളിനി സാരാഭായിയാണ് ഇപ്പോ നമ്മുടെ കലാമണ്ഡലത്തിന്റെ ചെയർപേഴ്സൺ. നിങ്ങൾ വെച്ച ആളല്ലേ, അവര് പോലും മല്ലിക സാരാഭായി മല്ലിക സാരാഭായി പോലും അവരുടെ ശമ്പളത്തിൽ നിന്ന് ഒരു തുക ആശാവർക്കർമാർക്ക് വേണ്ടി നീക്കി വെച്ചില്ലേ? ചാൻസലറായി ഗവർണറെ മാറ്റിയിട്ടാണ് ഇവരെ ഇതിന്റെ ചാൻസലറായിട്ട് വെച്ചത്. ആ മല്ലിക സാരാഭായിക്ക് പോലും സമരത്തിനോട് അനുഭാവം തോന്നിയപ്പോ എന്തേ വൈശാഖിനെ പോലുള്ളവർക്ക് മാത്രം ഇതിനോടൊരു അനുഭാവം തോന്നാതിരിക്കാൻ കാരണം? അതുകൊണ്ട് എന്നിട്ട് അധികം ഹോൾസെയിലായിട്ട് അങ്ങ് പിന്തുണ സ്വരാജിന് കൊടുത്തപ്പോ കൽപ്പറ്റ നാരായണ മാഷ് പറഞ്ഞല്ലോ, ഇത് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് തരാൻ നിങ്ങൾക്കാരും അവകാശം നൽകിയിട്ടൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത്രയും വലിയൊരു സമരം ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് നിങ്ങളിത് കൂട്ടിക്കൊടുക്കാത്തവരുടെ ഓണറേറിയം? ഇപ്പൊ നിങ്ങൾ പറയുന്നു കേന്ദ്രം, കേന്ദ്രം വന്ന് നിങ്ങളാദ്യം കൂട്ട്, സംസ്ഥാനം കൂട്ട്, കേന്ദ്രത്തിനല്ലല്ലോ. മറ്റേ ഇതൊക്കെ തെരഞ്ഞെടുക്കുന്ന ആശമാരെ നിശ്ചയിക്കുന്നത് നിങ്ങളാണ്, ഇവരുടെ സർവീസിന്റെ നിയമം തീരുമാനിക്കുന്നത് നിങ്ങളാണ്. ആ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഒരു മൂവായിരം രൂപയെങ്കിലും മിനിമം കൂട്ടി കൊടുക്കാൻ കഴിയാത്തത്? ഇപ്പൊ നിങ്ങൾ ഏഴായിരം എന്ന് പറയുമ്പോ കേരളത്തിനേക്കാൾ ചെറിയ പുതുച്ചേരിയിലൊക്കെ പതിനായിരം അല്ലേ കൊടുക്കുന്നത്. അതുപോലെ തന്നെ സിക്കിം, സിക്കിം ഇന്ത്യയിൽ ചേർന്നത് തന്നെ തൊള്ളായിരത്തി എഴു എഴുപതുകളിലാണ്. ആ സിക്കിമിലെ തന്നെ പതിനായിരം രൂപ കൊടുക്കുമ്പോഴാണ് ഇവിടെ ഏഴായിരം രൂപ എന്ന് പറഞ്ഞിട്ട് വലിയൊരു കാര്യം പറയുന്നത്. നിങ്ങൾ മന്ത്രിസഭയിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികം നിങ്ങൾ കൊണ്ടാടിയപ്പോ നിങ്ങൾ എത്രയാ ചെലവഴിച്ച? നൂറ് കോടിയല്ലേ? അതിന് നിങ്ങളുടെ കയ്യിൽ കാശുണ്ടല്ലോ.
എന്തിനധികം പറയുന്നു, കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ചാടിപ്പോയ ഡോക്ടർ സരിന് ഇപ്പൊ നിങ്ങൾ എൺപതിനായിരം രൂപ ശമ്പളത്തിൽ സർക്കാർ ജോലിയിൽ നിങ്ങൾ നിയമിച്ചല്ലോ, സർക്കാരിന്റെ സ്ഥാപനത്തിന്റെ ഹെഡായിട്ട് നിങ്ങൾ നിയോഗിച്ചല്ലോ, എൺപതിനായിരം രൂപ ഒരു മാസം. എന്നിട്ടാണോ കോവിഡ് കാലത്ത് വീടുകളിൽ കയറി ഇറങ്ങി സ്വന്തം ആരോഗ്യം പണയപ്പെടുത്തിയ ആശാവർക്കർമാർക്ക് നിങ്ങൾക്കൊരു മൂവായിരം കൂട്ടിക്കൊടുക്കാൻ എന്തുകൊണ്ടാണ് നിങ്ങൾ തയ്യാറാവാത്തത്? ഇതെന്ത് വാശിയല്ലേ? അതായത് സി ഐ ടി സമരം നയിച്ചാൽ മാത്രമേ ആ സമരത്തിനെ ഞങ്ങൾ അംഗീകരിക്കൂ എന്നുള്ള വാശി. അവിടെ നിങ്ങളെ പന്തൽ കെട്ടി, പന്തലുകൾ പൊളിച്ചു കളഞ്ഞു സെക്രട്ടേറിയറ്റ് മുമ്പിൽ. എത്ര ആൾക്കാർ പന്തൽ കെട്ടി അവിടെ സമരം ചെയ്യുന്നുണ്ടായിരുന്നു? ആശാവർക്കർമാരുടെ പന്തൽ മാത്രം നിങ്ങൾ പൊളിച്ചു, അത് നല്ല മഴ പെയ്യുന്ന ഒരു ദിവസം. അത് മാത്രമല്ല, ഇപ്പൊ ഈ സമരത്തിനെ കുറിച്ച് പറയുമ്പോ എന്ത് പറയുമ്പോഴും ഇപ്പൊ ഒരു ഒരു വാചകമുണ്ട്, വിമോചന സമരം. ഞാൻ ചോദിക്കട്ടെ, വിമോചന സമരം നടത്തേണ്ട വല്ല കാര്യം ഞങ്ങൾക്ക് ഇപ്പൊ ഉണ്ടോ? കാരണം ഇനിയിപ്പോ ഒരു കൊല്ലം പോലും ഇല്ല സംസ്ഥാന നിയമസഭയിലേക്കുള്ള ഇലക്ഷൻ. ഞങ്ങളിപ്പോ ഒമ്പത് വർഷം കാത്തിരുന്ന ഞങ്ങൾക്ക് ഇനി എട്ട് മാസം കാത്തിരിക്കാനാണോ വല്ല പ്രയാസം? പിന്നെ വിമോചന സമരം തന്നെ വേണ്ടിയിരുന്നില്ല എന്ന് പിന്നീട് നടത്തിയ ഞങ്ങൾ പിന്നീട് തിരുത്തിയിട്ടുണ്ട്. അത് അന്നാ നടത്തിയില്ലായിരുന്നെങ്കിൽ അഞ്ചു കൊല്ലം കൊണ്ട് ആ പാർട്ടി അന്ന് തീർന്നേനെ സത്യത്തിൽ. അത് അന്ന് പെട്ടെന്ന് വിമോചന സമരം നടത്തിയതിന്റെ മെച്ചം അവർക്ക് കിട്ടി, അല്ലെങ്കിൽ പിന്നെ ഈ പാർട്ടി പൊങ്ങില്ലായിരുന്നു. കാരണം പറഞ്ഞതിനൊക്കെ ഘടക വിരുദ്ധമായിട്ടായിരുന്നു അന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. മന്ത്രിമാരൊക്കെ സാധാരണ വാടക കാറിൻ്റെ ടാക്സി കാറിൽ പോകുമെന്ന് പറഞ്ഞവരൊക്കെ ഇമ്പാല കാറിൽ കയറി വിലസിയപ്പോൾ തന്നെ കമ്മ്യൂണിസത്തിന്റെ തകർച്ച അന്ന് ഇവിടെ ആരംഭിച്ചതാണ്. പക്ഷെ അത് പൂർത്തിയാക്കാൻ അന്നത്തെ എന്തോ തയ്യാറായില്ല. എല്ലാവരും കൂടെ വിമോചന സമരവും നടത്തി താഴെ ഇറക്കി. അല്ലായിരുന്നെങ്കിൽ തൊള്ളായിരത്തി അറുപത്തി രണ്ടാവുമ്പോഴേക്ക് ഇത് കേരളത്തിൽ തന്നെ കുഴിച്ചു മൂടിയേനെ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതാണോ വിമോചന സമരം? ഈ പാവങ്ങളായിട്ടുള്ള സ്ത്രീകളാണോ വിമോചന സമരം നടത്താൻ വരുന്നത്? അവർക്ക് അവരുടെ വീടിന്റെ കാര്യം തന്നെ നോക്കാൻ നേരമില്ലാത്തപ്പോഴാണ് സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി വരുന്നത്. ഇതൊക്കെ ആരോട് പറയാനാണ്? ചില ഇതൊക്കെ പറയാം, പരന്ന വായന കൊണ്ട് ചില സമയത്ത് ബുദ്ധിഭ്രമം ഉണ്ടാകുന്നതിൻ്റെ ലക്ഷണമാണ് ഇങ്ങനത്തെ ചില ദുഷ്ടചിന്തകൾ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, മറ്റേ ഓണറേറിയം ഒരു ചോദിച്ചിട്ട് സമരം ചെയ്യുമ്പോൾ പറയുകയാണ്, ഏതാ വിമാന സമരം വരുന്നത്, ഞങ്ങളെ താഴെ ഇറക്കാൻ പോവാ. ഇപ്പൊ എന്ത് പറ്റി? ഒരു ഉപതെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഒമ്പത് കൊല്ലം സ്വന്തം പാർട്ടിയുടെ ജനപ്രതിനിധി ഉണ്ടായിരുന്ന നിയോജക മണ്ഡലത്തിൽ കടന്നുകൂടാൻ കഴിയാതെ മുഖ്യമന്ത്രി അവിടെ കിടന്ന് ഇങ്ങനെ വെള്ളം കുടിക്കുകയാണ് എല്ലാ ദിവസവും. ഇപ്പൊ നിലമ്പൂരിൽ തന്നെ, ഇപ്പൊ തിരുവനന്തപുരം കണ്ടിട്ട് കാലം കുറയായി. കാരണം നിലമ്പൂര് കെട്ട് വാർഡിലാ കയറി സഞ്ചരിക്കുന്നത് മുഖ്യമന്ത്രി. കാരണഭൂതനും ക്യാപ്റ്റനൊക്കെ അവിടെ ഷൂ ആയിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് നിലമ്പൂര്.
അത് സ്വന്തം പാർട്ടിയുടെ എം എൽ എ ആണ് ഒഴിഞ്ഞത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, കമ്മ്യൂണിസം പണയം വെച്ച് പിണറായിസത്തിലേക്ക് മാറി. അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന പാർട്ടിക്കാരൊക്കെ ഞങ്ങളോട് പറയുന്നത് എന്താണ്, സ്വകാര്യമായിട്ട് ഞങ്ങളൊന്ന് ഇറക്കിത്താ, അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടി കേരളത്തിലുണ്ടാവില്ല, ഇയാൾ ഇത് മുടിപ്പിച്ചിട്ടേ പോവുള്ളൂ എന്നാണ് പറയുന്നത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ സ്വന്തം മകൾക്കെതിരായിട്ട് അഴിമതി ആരോപണം. അതൊക്കെ കോടതിയിൽ നിന്ന് കോടതികളിലേക്ക് സഞ്ചരിക്കാൻ മുഖ്യമന്ത്രി. ഈ പാവപ്പെട്ട സ്ത്രീകളുടെ കണ്ണീരാണ് മുഖ്യമന്ത്രിക്ക് ഇപ്പോ ശാപമായിട്ട് മാറിയിട്ടുള്ളത്. ഈ പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട്, പാഞ്ചാലിയുടെ കണ്ണീരാണ് കൗരവംശത്വം ഇല്ലാതായത്. നൂറ്റൊന്ന് മക്കൾ നഷ്ടപ്പെട്ടപ്പോ ഗാന്ധാരിയിൽ നിന്നുണ്ടായ ശാപവചനങ്ങളിൽ നിന്ന് ഭഗവാൻ ശ്രീകൃഷ്ണന് പോലും രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ പുരാണങ്ങൾ തന്നെ ഇത് പറയുമ്പോ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി മുഖ്യമന്ത്രിക്ക് വേണ്ടേ? അതുകൊണ്ട് സ്ത്രീകളുടെ കണ്ണീര് വീണത് കൊണ്ടാണ് സ്വന്തം മകൾക്ക് വേണ്ടി ഇപ്പൊ മുഖ്യമന്ത്രിക്ക് കണ്ണീരൊഴുക്കേണ്ടി വന്നിട്ടുള്ളത്. പക്ഷെ ഇപ്പോഴും കാര്യം മനസ്സിലാവാതെ ഇപ്പോ ഇസ്രായേലിലെ നെതന്യാഹുവിനെതിരായിട്ട് സമരം ചെയ്യാൻ പോവാ മൂപ്പര്. ഇവിടെ കേരള ഗവർണർ കണ്ണൂരിട്ടിയപ്പോ തന്നെ പേടിച്ച വിദ്വാനാണ് ഇപ്പോ ഇസ്രായേൽ പ്രസിഡന്റിനെതിരായിട്ട് ഇപ്പോ യുദ്ധപ്രഖ്യാപനം. അത് നിലമ്പൂര് വെച്ചിട്ടാണ് നടത്തുന്നത്. നിലമ്പൂര് വെച്ച് എന്ത് പറഞ്ഞാലും ഇസ്രായേലുകാർ കേൾക്കാനൊന്നും പോണില്ലല്ലോ. നിലമ്പൂര് വെച്ചിട്ടാണ് വീരവാദം അടിക്കുന്നത്. ഞങ്ങളിവിടെ അവിടെ ശരിയാക്കി തരും, മറ്റേ വൃത്തികെട്ട രാജ്യം മറ്റേ രാജ്യം എന്നൊക്കെ പറഞ്ഞ് വീരവാദം മുഴക്കുമ്പോഴാണ് ഇവിടെ ഗവർണറുടെ രാജ്ഭവനില് ഇവിടെ വരണമെങ്കിൽ ഇന്ന ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ ഒരു കത്ത് പോലും പ്രതിഷേധിച്ച് അയക്കാൻ ഗട്ട്സ് ഇല്ലാത്തൊരു മുഖ്യമന്ത്രിയാണ് നെതന്യാഹുവിനെ വെല്ലുവിളിക്കാൻ പോകുന്നത്. കേരളത്തിലെ കാര്യം നോക്കിയിട്ട് പോലെ പാലസ്തീനിലേക്കൊക്കെ പോവാം, അവിടെ ഞങ്ങളുണ്ട്. കാരണം പാലസ്തീൻ വിഷയത്തിലൊക്കെ കോൺഗ്രസ് ഇന്ത്യ മുഴുവനുള്ള ഒരു പാർട്ടിയാണ്, അല്ലാതെ കേരളത്തിലെ മാത്രം പ്രദേശത്തുള്ള പാർട്ടിയൊന്നുമല്ല. പാലസ്തീൻ ജനതയ്ക്ക് ഇന്ത്യ എല്ലാ കാലവും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്, തുടക്കം മുതൽക്ക് തന്നെ. പാലസ്തീൻ സമരത്തിന്റെ തൊട്ട് മുമ്പ് ഇപ്പോഴും വരെ അവരെല്ലാ, കാരണം ഒരു രാജ്യത്തിന്റെ ഒരു രാജ്യത്തിനെ തന്നെ സ്വന്തം കൈപ്പടയിലാക്കിയ ഇസ്രായേലിന്റെ നയങ്ങൾക്കെതിരെ എല്ലാ കാലത്തും ഇന്ത്യയിലെ ജനാധിപത്യ പാർട്ടികളൊക്കെ ഒരേ സ്റ്റാൻഡാണ് എടുത്തിട്ടുള്ളത്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നിലമ്പൂരും ഈ മറ്റേ നെതന്യാഹുവായിട്ട് വല്ല ബന്ധമുണ്ടോ? ഇതൊക്കെ കാരണം കേരളത്തിലെ കാര്യമൊന്നും പറയാനില്ല, കേരളത്തിലെ വികസനത്തിനെ കുറിച്ച് പറയാനില്ല. ഇവതാ ഇന്നുണ്ട് ഒരു എം പിയും എം എൽ എയും സഞ്ചരിച്ച കാറിൽ പെട്ടി പരിശോധിക്കാൻ പോയിരിക്കുക. ഇവർക്ക് ഈ പെട്ടീനോട് എന്താ അത്ര താല്പര്യം എന്നറിയില്ല. കാരണം ഇവരാണല്ലോ പെട്ടിയുടെ ആൾക്കാർ. പെട്ടിയും മറ്റേ അദാനിയും ഒക്കെ തരുന്ന പെട്ടിയുടെ ഓർമ്മയിൽ ഞങ്ങളുടെ ജനപ്രതിനിധികളുടെ വാഹനത്തിന്റെ പെട്ടി പരിശോധിക്കുക. പെട്ടിയെടുത്ത് പുറത്ത് വെച്ചപ്പോൾ അവർ പറഞ്ഞ് തുറന്നു പോയിക്കോളാൻ പറഞ്ഞു. അവർ വേണ്ട, തുറക്കണ്ട, തിരിച്ചങ്ങോട്ട് വെച്ചോളാം. എന്താ എം എൽ എമാരുടെ ജോലി സ്വന്തം വണ്ടിയിൽ നിന്ന് പെട്ടി പുറത്തെടുത്ത് വയ്ക്കലും മാത്ത് കയറ്റില്ല ഇവർ പറയുമ്പോൾ.
ഞാൻ പറയുന്നത് എന്തുമാത്രം ഒരു ജനാധിപത്യ പ്രസ്ഥാനം അധപ്പതിച്ചു. ലോകം മുഴുവനുള്ളൊരു പ്രസ്ഥാനം എന്തുകൊണ്ട് ചുരുങ്ങി ചുരുങ്ങി കേരളത്തിൽ മാത്രമായി? ഇതൊക്കെ ഒരു ചിന്തിക്കണ്ടേ? അപ്പൊ സമരം ചെയ്യുന്നവരോട് മാന്യമായ സമീപനം സ്വീകരിക്കുകയും ഇവർക്കുള്ള ഓണറേറിയം കൂട്ടിക്കൊടുക്കാൻ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രിയോട് ഒരു കാര്യമേ പറയാനുള്ളൂ, ഇവിടെ ഇരുന്ന് ഇനി ഇനി എട്ട് മാസം കൊണ്ട് കൂടുതൽ നാറി നാറി പുറത്തു പോണ്ടി വരും എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഏതായാലും ഒരു കാര്യം ഞങ്ങൾ യു ഡി എഫിന്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുണ്ട്. ജനങ്ങളുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് അടുത്ത വർഷം അധികാരം കിട്ടിയാൽ ആദ്യത്തെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ, ഞാൻ അടിവരയിട്ട് പറയുന്നു, ആദ്യത്തെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ഓണറേറിയം ഞങ്ങൾ വർദ്ധിപ്പിക്കും എന്ന് പറയാൻ ഈ സന്ദർഭം വിനിയോഗിക്കുക. ഇത് ഞങ്ങളുടെ എടുത്ത യു ഡി എഫ് എടുത്ത തീരുമാനമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ സമരം നിങ്ങളുടെ വിജയിക്കും, യാതൊരു സംശയവുമില്ല. ഞാൻ ചോദിക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഐശ്വര്യമാണ് അവരുടെ തലമുടി എന്ന് പറയുന്നത്. അതുപോലും മുണ്ടനം ചെയ്ത് സമരം നടത്തിയിട്ട് അതുപോലും കാണാൻ തയ്യാറാവാത്ത ഒരു മുഖ്യമന്ത്രിക്ക് ജനകീയ കോടതി ശിക്ഷ വിധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഇത്രയും ത്യാഗം സഹിച്ച ഞാൻ ഒരു കാര്യം നിങ്ങൾ അഭിനന്ദിക്കുക. സത്യത്തിൽ പുരുഷന്മാർക്ക് പോലും ഇത്ര ഗട്സ് ഉണ്ടാവില്ല ഇങ്ങനെ സമരം ചെയ്യാൻ. നിങ്ങൾ നാല് മാസം എല്ലാ അപഖ്യാതികളെയും നേരിട്ടുകൊണ്ട് സമരം നയിച്ചു. മാത്രമല്ല, കാസർഗോഡ് എന്നുള്ള യാത്ര, ഞങ്ങളൊക്കെ സാധാരണ യാത്ര നടത്തുന്ന ഫണ്ട് വിരിയും, ഫണ്ട് വിരിച്ചിട്ട് അത് ഏറ്റുവാങ്ങാനാണ് ഞങ്ങളൊക്കെ സാധാരണ മഞ്ചേശ്വരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് വരാറ്. പക്ഷേ ഇതൊരു കണ്ണീരിൻ്റെ കഥ പറയുന്ന ഒരു യാത്ര എനിക്കത് ആദ്യമായിട്ടാണ് കേരളത്തിലുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, സ്ത്രീകൾ വിചാരിച്ചാൽ എന്തും നടക്കും. പണ്ടൊരു ചൊല്ലുണ്ട്, പെണ്ണൊരുമ്പെട്ടാൽ ബ്രഹ്മനും തടുക്കാൻ വയ്യ. അപ്പൊ പിന്നെ ആശാവർക്കർമാർ ഒരുമ്പെട്ടാൽ പിണറായിക്കും തടുക്കാൻ വയ്യ. അതാണ്. അതുകൊണ്ട് ധൈര്യമായി മുന്നോട്ട് പോവുക. നിങ്ങളോടൊപ്പം ഞങ്ങൾ എല്ലാവരും ഉണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ആദ്യ ദിവസ നിങ്ങളുടെ യാത്രയുടെ തലസ്ഥാന യാത്രയുടെ ഒന്നാം ദിവസത്തിന്റെ സമാപന സമ്മേളനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ.